നമ്മളിപ്പോഴുള്ളത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡുകളിലൊന്നായ ബാംഗ്ലൂരിലെ മജസ്റ്റിക് ബസ് സ്റ്റാൻഡിലാണ്. ഇന്ന് നമുക്ക് മജസ്റ്റിക് ബസ് സ്റ്റാൻഡിന്റെ കാഴ്ചകൾ കാണാം. ബസ് സ്റ്റാൻഡിന്റെ മുകളിലൂടെ നടന്നു പോകാൻ പറ്റിയ മേൽപ്പാലത്തിലേക്ക് നമുക്ക് കയറാം. മേൽപ്പാലത്തിലൂടെ നടന്നാൽ ബസ് സ്റ്റാൻഡിന്റെ നാല് ഭാഗവും നമുക്ക് കാണാൻ പറ്റും. ഈ ഭാഗത്തു നിന്നും പുറപ്പെടുന്ന ബസ്സുകൾ ബാംഗ്ലൂരിന്റെ അടുത്ത പ്രദേശങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളാണ്. ആ ഭാഗത്താണ് K S R Bengaluru railway station വരുന്നത്. ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷനും. ഈ നടപ്പാത ഏകദേശം രണ്ട് കിലോമീറ്ററോളം നീളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗത്ത് നിന്ന് പുറപ്പെടുന്ന ബസ്സുകളാണ് ദീർഘദൂര ബസ്സുകൾ. ലോങ് ബസ്സുകൾ പുറപ്പെടുന്ന പ്രത്യേക സ്റ്റാൻഡായത്. താഴെല്ലാം ധാരാളം കടകളുണ്ട്.
ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.